ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് ഇരിക്കൂറിലെ നിലാമുറ്റം, വളവുപാലം എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചുവരുന്ന AFCകൾക്ക് പിഴ ചുമത്തി. സ്ക്വാഡ് നിലാമുറ്റത്ത് പ്രവർത്തിച്ചുവരുന്ന AFCയിൽ നടത്തിയ പരിശോധനയിൽ സ്ഥാപനത്തിന്റെ അടുക്കളയിലെ വാഷ് ബേസിനിൽ നിന്നുള്ള മലിനജലം ഗ്രൗണ്ട് ഫ്ലോറിൽ തുറസായി ഒഴുക്കിവിടുന്നതായി കണ്ടെത്തി. ഉപയോഗിക്കാതെ കിടക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിൽ മലിനജലവും മറ്റു മാലിന്യങ്ങളും കെട്ടിക്കിടക്കുന്നതായും കാണപ്പെട്ടു. ഈ ഫ്ലോറിൽ തന്നെ 25ഓളം ഗാർബേജ് ബാഗുകളിലായി ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിക്കാതെ അഴുകിയ നിലയിൽ കൂട്ടിയിട്ടിരിക്കുന്നതായും പഴകിയ മസാലകൾ സംഭരിച്ചു വെച്ചിരിക്കുന്നതായും കൂടാതെ പാചകത്തിനുള്ള ചിക്കൻ ഉൾപ്പെടെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ സംഭരിച്ചു വെച്ചിരിക്കുന്നതായും കണ്ടെത്തി. സ്ഥാപനത്തിന്റെ അടുക്കളയിലും ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിക്കാതെ ബിന്നുകളിൽ നിക്ഷേപിച്ചിരിക്കുന്നതായും കണ്ടെത്തി. സ്ഥാപനത്തിന് 15,000 രൂപ സ്ക്വാഡ് പിഴ ചുമത്തുകയും ഖരദ്രവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള നിർദ്ദേശവും നൽകി. വളവുപാലത്തെ AFCയിൽ നടത്തിയ പരിശോധനയിൽ സ്ഥാപനത്തിന്റെ പുറത്ത് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചു വരുന്നതായും ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിക്കാതെ കൂട്ടിയിട്ടതായും സ്ക്വാഡ് കണ്ടെത്തുകയായിരുന്നു. സ്ഥാപനത്തിന് 5000 രൂപ പിഴ ചുമത്തുകയും ചെയ്തു. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf PP, squad അംഗം അലൻ ബേബി, ദിബിൽ CK, Irikkur ഗ്രാമപഞ്ചായത്ത് ക്ലർക്ക് അനുമോൾ V, പ്രേരക് പുഷ്പലത എന്നിവർ പങ്കെടുത്തു.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.